പിന്നെയാണ് കാമവിജയം. അതാണ് രാസക്രീഡ. കാമത്തെ ജയിക്കുകയാണ്, അല്ലാണ്ട് കാമത്തിൽ പെടില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. കാരണം വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടൊരു ഭാഗമാണ് രാസക്രീഡ. രസം ആണ് ഏറ്റവും പ്രധാനം. നമ്മളൊക്കെ എല്ലാ പണിയും ചെയ്യണത് രസിക്കാനാണ്. രസമായിട്ടിരിക്കാം എന്നുള്ള വിചാരത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രഭാഷണം കേൾക്കുമ്പോൾ ഒരു രസമുണ്ട് എന്നുള്ളത് കൊണ്ടിരിക്കണു, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു രസം, ഏതോ ഒരു രസമാണ്, എന്തോന്നില്ല രസമുണ്ട്, അതാണ് ഏതോ ഒരു രസം ഉദ്ദേശിച്ചിട്ടാണ് ഇരിക്കുന്നത്. അത് എല്ലാവരും അതിനുവേണ്ടി കഷ്ടപ്പെടുകയാണ്. ശരിക്കും രസമിരിക്കണത് എവിടെയാണെന്ന് അറിയണില്ല, അവിടെയാണ് ക്ലേശം. ശരിക്കും രസമുള്ളത് ഭഗവാനിലാണ്. അതാണ് രസസ്വരൂപൻ, ആനന്ദസ്വരൂപൻ. അതുകൊണ്ട് ഉപനിഷത്ത് പറയും രസോ വൈ സഹ ഏവായം ഗൃഹ്യ. അതാണ് അത് കിട്ടിയ ഏവായം ലബ്ധ്വ ആനന്ദീ ഭവതി. അത് കിട്ടിക്കഴിഞ്ഞാൽ ആനന്ദമായിട്ടിരിക്കാം. ശരിക്കും കിട്ടേണ്ടതല്ല, ഉള്ളതാണ്. പക്ഷേ അതിനെ അറിയാത്തത് കൊണ്ടാണ് ഈ ക്ലേശം. അത് അനുഭവിപ്പിച്ചു കൊടുക്കുക, അത് അറിയിച്ചു കൊടുക്കുക, അതാണ് ഈ രാസക്രീഡ. അത് ശ്രദ്ധിച്ചു നോക്കിയാൽ, ഈ കഥ നോക്കിയാൽ മനസ്സിലാവും. നിശമ്യഗീതം, ആ വേണുഗാനം അവർ കേട്ടു. എല്ലാവരും കേട്ടു? ഇല്ല. ചിലർ കേട്ടു. എല്ലാവരും പോയോ? ഇല്ല. ചിലർ പോയി ആണ്. എല്ലാവർക്കും നോട്ടീസ് കിട്ടിയോ? ഇല്ല. ചിലർക്ക് കിട്ടി. നോട്ടീസ് കിട്ടിയവരൊക്കെ എത്തിയോ? ഇല്ല. ചിലരെത്തി എന്നാണ്. അത് ഉള്ളെന്നാണ് ഈ വേണുഗാനം കേൾക്കുന്നത്, പുറമേയല്ല. പോണം പോണം, ഭഗവാനിലെത്തണം എന്നുള്ള ആ ഒരു ഉൾവിളി, അതാണ് ഈ വേണുഗാനം. അതെല്ലാവർക്കും കേൾക്കാൻ പറ്റിക്കോളുന്നില്ല. മനുഷ്യനായിട്ട് ജനിച്ചവർക്കൊക്കെ ഈ ഉള്ളിൽ ഈശ്വരനെ നേടണം എന്നുള്ള വിചാരം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ചിലർക്ക് ആണ്, ഭഗവാന്റെ കാരുണ്യമുള്ളവർക്ക്. അതാണ് വേണുഗാനം. അത് കേട്ട് അവരോടി വന്നു. പല ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാം മാറ്റി, എല്ലാം അവർ നിർത്തി ഓടി വന്നു. ഭർത്താക്കന്മാരെ മാറ്റി, കുട്ടികളെ മാറ്റി നിർത്തി, അച്ഛനമ്മമാരെ മാറ്റി അവർ ഓടി വന്നു കാട്ടിലേക്ക്. അവിടെ വെച്ച് ഭഗവാൻ അവരോട് പറഞ്ഞു, സ്വാഗതം വോ മഹാഭാഗ, അല്ലയോ മഹാഭാഗ്യവതികളെ. എന്താ വിളിച്ചത്? ഭാഗ്യം ഉണ്ടെങ്കിൽ എത്താൻ സാധിക്കുള്ളൂ. നിങ്ങളെത്തിയില്ലേ? നന്നായി. നിങ്ങളെന്തിനീ കാട്ടിലേക്ക് വന്നു? ഘോരമായിട്ടുള്ള കാടാണ്, ഇവിടെ പല ജന്തുക്കളുമുണ്ട്. ഈ രാത്രി സമയം ഇങ്ങോട്ട് വരണം വെച്ചാൽ എന്താപ്പം? അത് മാത്രമല്ല, നിങ്ങൾക്ക് ഭർത്താക്കന്മാരില്ലേ, അച്ഛനമ്മമാരില്ലേ, മക്കളില്ലേ, അങ്ങനെയുള്ളവർ ഇവിടെ വന്നിരിക്കുകയാണോ? അവിടെ വെച്ച് ഭഗവാൻ പതിവ്രതാ ധർമ്മമൊക്കെ ഉപദേശിക്കുകയാണ്. അതെന്തിനാ ചോദിച്ചാൽ, എല്ലാം വിട്ട് ഗുരുനാഥൻ്റെ അടുത്തേക്ക് ഓടി വന്ന സന്യസിക്കാനായിട്ട് മോഹിച്ചു വരുന്ന ശിഷ്യനോടും ഗുരുനാഥൻ ഇതേ കാര്യം പറയും. ആണ്, ഭാര്യയില്ലേ, മക്കളില്ലേ, ജോലില്ലേ, അച്ഛനമ്മമാരില്ലേ, ആലോചിച്ചിട്ട് തന്നെയാണോ? ചിലർ പറയും അത്ര ആലോചിച്ചില്ല, പിന്നെ വരാം, ശരി. ചിലർ പറയും ഒക്കെ ആലോചിച്ചു, ആണ് നല്ലോണം ആലോചിച്ചു, എല്ലാം ഞാൻ ഭഗവാനെ ഏൽപ്പിച്ചു, ശരി എന്നാ കാവിത ആണ്, ഇരുന്നോളൂ, ഇനി പഠിക്കാം എന്നാണ്. ആ ഉറപ്പുണ്ടോന്ന് പരീക്ഷിക്കുകയാണ്. അതാണ് ധർമ്മത്തെപ്പറ്റി പറഞ്ഞു നോക്കിയത്. അവർക്ക് ഉറപ്പുണ്ട്.